ഒരു ബുദ്ധിയുള്ള ആൾക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ് അൽ ഇഹ്തിമാമു ബി ഇസ്ലാഹി ശരീറതിഹി. അവന്റെ രഹസ്യ ജീവിതം നന്നാക്കാനായിരിക്കും അവൻ കൂടുതൽ, അതിനായിരിക്കും അവൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. രഹസ്യ ജീവിതം എങ്ങനെ നന്നാക്കും, രഹസ്യത്തിൽ എങ്ങനെ നന്മ വർദ്ധിപ്പിക്കും, രഹസ്യ ജീവിതത്തിൽ തിന്മകൾ എന്നെങ്ങനെ വിട്ടുനിൽക്കും എന്നായിരിക്കും ഒരു ബുദ്ധിയുള്ള ഒരു മുഅ്മിൻ അവന്റെ നിർബന്ധ ബാധ്യത അതാണ്. വൽ ഖിയാമു ബിഹിറാസതി ഖൽബിഹി ഇൻദ ഇഖ്ബാലിഹി വഇദ്ബാരിഹി വഹറകതിഹി വസുകൂനിഹി. അതുപോലെ തന്നെ അവന്റെ ഹൃദയത്തെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ അവന് ശ്രദ്ധയുണ്ടാകും, അതിന്റെ ഓരോ ചലനത്തിലും. അതുപോലെ തന്നെ അത് നന്മ ചെയ്യാൻ താല്പര്യപ്പെടുന്ന സന്ദർഭം, അതിൽ നിന്ന് പിന്നോട്ട് വരുന്ന സന്ദർഭം, ഹൃദയത്തിന് അങ്ങനെയുണ്ട്. ഇന്ന ലിഹാദിൽ ഖുലൂബി ഇഖ്ബാലൻ വ ഇദ്ബാറ, സലഫുകൾ പറഞ്ഞതുപോലെ ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഹൃദയം എല്ലാ സമയത്തും ഒരുപോലെ നന്മകൾ ചെയ്യാൻ താല്പര്യം കാണിച്ചു കൊള്ളണമെന്നില്ല, അതിന് ഏറ്റവും വ്യത്യാസം ഉണ്ടാവും. ഈമാൻ അൽ ഈമാൻ യസീദ് വയൻഖുസ്. അപ്പൊ അവിടൊക്കെ ഹൃദയത്തെ സംരക്ഷിക്കാൻ സംരക്ഷിക്കുക എന്നുള്ളതും രഹസ്യ ജീവിതം നന്നാക്കുക എന്നുള്ളതും ഒരു ബുദ്ധിയുള്ള വിശ്വാസിയുടെ മേൽ ബാധ്യതയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഇതാണ് യഥാർത്ഥ ബുദ്ധി. നമ്മുടെ രഹസ്യ ജീവിതം നന്നാക്കുക എന്നുള്ളതാണ് ശരിയായ ബുദ്ധിയുള്ള ഒരു വിശ്വാസി ചിന്തിക്കുക. പരസ്യത്തേക്ക് നമ്മൾ എത്ര അഭിനയിച്ചാലും നമ്മൾ മരണത്തോടുകൂടി തീരും. അള്ളാഹുവിന്റെ അടുത്ത് നമ്മുടെ രഹസ്യ ജീവിതം വെച്ചുകൊണ്ടായിരിക്കും അള്ളാഹു തആല നമ്മളെ കൈകാര്യം ചെയ്യുക. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഞാനും നിങ്ങളും ആത്മപരിശോധന നടത്തേണ്ട കാര്യമാണ്. നമ്മൾ ചിന്തിച്ചു നോക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ശൈത്താനെ സംബന്ധിച്ച് ശൈത്താന്റെ തന്ത്രം ലഈഫാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ദുർബലമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ശൈത്താന്റെ വലയിലാണ് മിക്ക ആളുകളും. ചെയ്യാൻ പാടില്ല, കാണാൻ പാടില്ല, കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യം ജീവിതത്തിൽ രഹസ്യമായി നമ്മുടെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. ശൈത്താന്റെ ഇന്ന കൈദ ശൈത്താനി കാന ദഈഫ, ദുർബലാണെന്ന് പറഞ്ഞിട്ട് ആ ദുർബലമായ ശൈത്താന്റെ തന്ത്രത്തിലാണ് ഒരുപാട് ആളുകൾ വീണ് കിടക്കുന്നത്. പ്രത്യേകിച്ച് ദീൻ പഠിക്കുന്ന പഠിപ്പിക്കുന്ന ആളുകളുടെ കാര്യമാണെങ്കിൽ വളരെ അപകടമാണ്. അവർ ശൈത്താനിൽ നിന്ന് ആളുകളെ ഉപദേശിച്ച് മാറ്റേണ്ട ആളുകൾ, അവരെന്നെ പിശാചിന്റെ വലയിലാണെങ്കിലോ, അപ്പൊ അത് കൂടുതൽ അപകടമാണ്. വഹബ് ഇബ്നു മുനബ്ബിഹ് റഹിമഹുല്ലാഹ് മഹാനായ താബിഈ അദ്ദേഹം പറഞ്ഞു, ലഇസാലത്തുൽ ജബലി സഖ്റതൻ സഖ്റതൻ വഹജറൻ ഹജറ.
ഒരു പർവ്വതം അതിന്റെ ഓരോ കല്ലുകൾ അല്ലെങ്കിൽ പാറകൾ ഇങ്ങനെ ഓരോന്നോരോന്നായി എടുത്തു മാറ്റുക എന്നുള്ളതാണ് ഐസറു അല ശൈത്താൻ, ശൈത്താൻ ഏറ്റവും എളുപ്പമുള്ളത്. എന്തിനേക്കാൾ? മിൻ മുഖാബദത്തിൽ മുഅ്മിനിൽ ആഖിൽ, ബുദ്ധിയുള്ള ഒരു മുഅ്മിനു മുഅ്മിനുമായി പോരാടുന്നതിനേക്കാൾ പിശാചിന് ഏറ്റവും എളുപ്പമുള്ള കാര്യം ഒരു പർവ്വതം അതിലെ ഓരോ കല്ലും പാറയും ഇങ്ങനെ ഇളക്കി ഇളക്കി മാറ്റുക എന്നുള്ളതാണ് പിശാചിന് ഏറ്റവും എളുപ്പമുള്ളത്, ഒരു ബുദ്ധിയുള്ള വിശ്വാസിയെ നേരിടുന്നതിനേക്കാൾ. ഇനി നമ്മൾ ചിന്തിച്ചു നോക്കി, ഈ ഇബാറത്ത് ഇവിടെ പറഞ്ഞത് നമ്മൾ പിശാച് നമ്മൾ ഏറ്റുമുട്ടുമ്പോൾ പിശാചിന് ഈ ഒരു പ്രയാസം ഉണ്ടാകാൻ സാധ്യത ഉണ്ടോ? കാരണം അവൻ പറഞ്ഞിട്ടുള്ള അവന്റെ വസ്വാസിൽപ്പെട്ട് പല തിന്മകളും പതിവായി ചെയ്യുന്ന അവസ്ഥ നമ്മൾക്കുണ്ടെങ്കിൽ ഈ പറയുന്ന അൽ മുഅ്മിനുൽ ആഖിൽ, ബുദ്ധിയുള്ള ഒരു വിശ്വാസിയുമായി ഏറ്റുമുട്ടുക എന്നുള്ളത് പിശാചിന് ഒരു മല മാറ്റുന്നതിനേക്കാൾ പ്രയാസമുള്ള കാര്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മളെ സിമ്പിളായിട്ട് പിശാച് ഒരു പക്ഷേ അവന്റെ വറത്തൈ അവന്റെ കെണിയിൽപ്പെടുത്തിയിട്ടുണ്ടാകും. അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ എന്ത് ചെയ്യണം? ശ്രമിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രഹസ്യ ജീവിതം നന്നാക്കുക എന്ന് പറയുമ്പോൾ അതിന് രണ്ട് തലങ്ങളാണുള്ളത്. ഒന്ന്, രഹസ്യ ജീവിതത്തിൽ നന്മകൾ ചെയ്യുക എന്നുള്ളതും അതുപോലെ തന്നെ രഹസ്യ ജീവിതത്തിൽ തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളതും.